31-ാം തവണയും എവറസ്റ്റിന്റെ നെറുകയിൽ തൊട്ട കാമി റീത്ത. എവറസ്റ്റ് മാൻ എന്നും അറിയപ്പെടുന്ന നേപ്പാളിക്കാരനായ കാമി റീത്ത തിരുത്തിയത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയാളെന്ന സ്വന്തം റെക്കോർഡാണ്. 29,032 അടി, അതായത് 8,849 മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റിനെ കാമി ആദ്യമായി കീഴടക്കുന്നത് 1994-ൽ. കൊടുമുടി കയറുന്നതിന് വിലക്ക് വന്ന 3 വർഷം മാത്രമാണ് കാമി എവറസ്റ്റിൽ എത്താതിരുന്നത്. എവറസ്റ്റിന് പുറമെ K2, ചോ ഒയു, മാൻസുലു, ലോട്സെ തുടങ്ങിയ മറ്റ് പ്രധാന കൊടുമുടികളും റീത്തയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയിട്ടുണ്ട്. പർവ്വതാരോഹകരുടെ കുടുംബത്തിൽ ജനിച്ച കാമി റീത്ത നേപ്പാളിലെ ആദ്യകാല ഗൈഡുകളിൽ ഒരാളായിരുന്ന തന്റെ പിതാവിന്റെ പാത പിന്തുടരുകയായിരുന്നു. നേപ്പാളിക്കാരൻ തന്നെയായ പസാങ് ദാവയാണ് ഈ കയറ്റ മത്സരത്തിൽ കാമിയുടെ പ്രധാന എതിരാളി. 29 തവണയാണ് ദാവ കൊടുമുടി കീഴടക്കിയത്.